സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഡെയിലി ലൈഫിൽ നമ്മൾ യൂസ് ചെയ്യുന്ന കുറേ സെൻറ്റൻസുകൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ സ്ഥിരമായിട്ട് ഞാൻ അങ്ങനെ അത് കുറേ നല്ല യൂസ്ഫുള്ളാവും നിങ്ങൾക്ക്. കാരണം നമ്മൾ സംസാരിക്കുമ്പോൾ പറയുന്ന വാക്കുകളാകുമ്പോൾ നമുക്ക് സംസാരിക്കാനും അത് എളുപ്പമാവും കേട്ടോ. അപ്പോൾ ഇന്നും നമ്മൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന കുറേ സെൻറ്റൻസുകൾ തന്നെ പഠിക്കാം കേട്ടോ. അപ്പോൾ ഞാനിന്ന് പറയണ പോലെ പറയുകയാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന കുറച്ച് സെൻറ്റൻസുകൾ പഠിക്കാം. പാട്ട് കേൾക്കാൻ നല്ല രസമാണെന്ന് എങ്ങനെ പറയാം? It's nice to fall asleep listening to music at night. രാത്രി പാട്ട് കേൾക്കാൻ നല്ല രസം. It's nice to fall asleep listening to music at night. രാത്രി പാട്ട് കേൾക്കാൻ നല്ല രസം. It's nice to fall asleep listening to music at night. രാത്രി പാട്ട് കേൾക്കാൻ നല്ല രസം. It's nice to fall asleep listening to music at night. രാത്രി പാട്ട് കേൾക്കാൻ നല്ല രസം. It's nice to fall asleep listening to music at night. രാത്രി പാട്ട് കേൾക്കാൻ നല്ല രസം. It's nice to fall asleep listening to music at night. രാത്രി പാട്ട് കേൾക്കാൻ നല്ല രസം. വിശപ്പ് സഹിക്കാൻ കഴിഞ്ഞില്ല എന്നെങ്ങനെ പറയാം? I could not stand the hunger. എനിക്ക് വിശപ്പ് സഹിക്കാൻ കഴിഞ്ഞില്ല. I could not stand the hunger. എനിക്ക് വിശപ്പ് സഹിക്കാൻ കഴിഞ്ഞില്ല. I could not stand the hunger. എനിക്ക് വിശപ്പ് സഹിക്കാൻ കഴിഞ്ഞില്ല. I could not stand the hunger. എനിക്ക് വിശപ്പ് സഹിക്കാൻ കഴിഞ്ഞില്ല. I could not stand the hunger. എനിക്ക് വിശപ്പ് സഹിക്കാൻ കഴിഞ്ഞില്ല. കരച്ചിൽ വന്നു എന്നെങ്ങനെ പറയാം? I felt like crying. എനിക്ക് കരച്ചിൽ വന്നു. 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 ഉടനെ ഒരു ഹോട്ടലിൽ പോയി എന്നെങ്ങനെ പറയാ? We will immediately went to a hotel. ഞങ്ങൾ ഉടനെ ഒരു ഹോട്ടലിൽ പോയി. We will immediately went to a hotel. ഞങ്ങൾ ഉടനെ ഒരു ഹോട്ടലിൽ പോയി. We will immediately went to a hotel. ഞങ്ങൾ ഉടനെ ഒരു ഹോട്ടലിൽ പോയി. We will immediately went to a hotel. ഞങ്ങൾ ഉടനെ ഒരു ഹോട്ടലിൽ പോയി.
ഞങ്ങളൊരു ഫ്രൈഡ് റൈസ് കഴിച്ചു എന്നെങ്ങനെ പറയാം? We ate a fried rice. ഞങ്ങളൊരു ഫ്രൈഡ് റൈസ് കഴിച്ചു. We ate a fried rice. ഞങ്ങളൊരു ഫ്രൈഡ് റൈസ് കഴിച്ചു. We ate a fried rice. ഞങ്ങളൊരു ഫ്രൈഡ് റൈസ് കഴിച്ചു. We ate a fried rice. ഞങ്ങളൊരു ഫ്രൈഡ് റൈസ് കഴിച്ചു. സീരിയലൊന്നും കാണാൻ കഴിഞ്ഞില്ല എന്നെങ്ങനെ പറയാ? Could not watch any serial due to rain. മഴ കാരണം സീരിയലൊന്നും കാണാൻ കഴിഞ്ഞില്ല. Could not watch any serial due to rain. മഴ കാരണം സീരിയലൊന്നും കാണാൻ കഴിഞ്ഞില്ല. Could not watch any serial due to rain. മഴ കാരണം സീരിയലൊന്നും കാണാൻ കഴിഞ്ഞില്ല. Could not watch any serial due to rain. മഴ കാരണം സീരിയലൊന്നും കാണാൻ കഴിഞ്ഞില്ല. മഴയും കാറ്റും കാരണം കറണ്ട് പോയി എന്നെങ്ങനെ പറയാം? Power outage due to heavy rain and wind. ശക്തമായ മഴയും കാറ്റും കാരണം കറണ്ട് പോയി. Power outage due to heavy rain and wind. ശക്തമായ മഴയും കാറ്റും കാരണം കറണ്ട് പോയി. Power outage due to heavy rain and wind. ശക്തമായ മഴയും കാറ്റും കാരണം കറണ്ട് പോയി. Power outage due to heavy rain and wind. ശക്തമായ മഴയും കാറ്റും കാരണം കറണ്ട് പോയി. അവളുടെ പ്രവൃത്തി എന്നെ തളർത്തി എന്നെങ്ങനെ പറയാ? Her action really bothered me. അവളുടെ പ്രവൃത്തി എന്നെ തളർത്തി. Her action really bothered me. അവളുടെ പ്രവൃത്തി എന്നെ തളർത്തി. Her action really bothered me. അവളുടെ പ്രവൃത്തി എന്നെ തളർത്തി. Her action really bothered me. അവളുടെ പ്രവൃത്തി എന്നെ തളർത്തി. Her action really bothered me. അവളുടെ പ്രവൃത്തി എന്നെ തളർത്തി. നമ്മൾ ചോദിക്കില്ലേ, നിങ്ങൾ പോവുമോ അതോ ഇല്ലയോ എന്ന് ചോദിക്കില്ലേ? അതെങ്ങനെ ചോദിക്കുക? Are you going or not? നിങ്ങൾ പോകുമോ ഇല്ലയോ? Are you going or not? പോകുമോ ഇല്ലയോ എന്നെങ്ങനെ ചോദിക്കുക? Are you going or not? നിങ്ങൾ പോകുമോ ഇല്ലയോ? Are you going or not? നിങ്ങൾ പോകുമോ ഇല്ലയോ? Are you going or not? നിങ്ങൾ പോകുമോ ഇല്ലയോ? Are you going not? നിങ്ങൾ പോകുമോ ഇല്ലയോ? Are you going or not? നിങ്ങൾ പോകുമോ ഇല്ലയോ? ഇല്ലയോ എന്നിങ്ങനെ ചോദിക്കുക. Are you going or not? നിങ്ങൾ പോകുമോ ഇല്ലയോ? Are you going or not? നിങ്ങൾ പോകുമോ ഇല്ലയോ? Are you going or not? നിങ്ങൾ പോകുമോ ഇല്ലയോ?
Are you going or not? നിങ്ങൾ പോകുമോ ഇല്ലയോ? ഇരുന്നു എന്തെന്നാൽ അവൻ വരില്ല. I told you because he won't come. ഞാൻ പറഞ്ഞിരുന്നു എന്തെന്നാൽ അവൻ വരില്ല. I told you because he won't come. ഞാൻ പറഞ്ഞിരുന്നു എന്തെന്നാൽ അവൻ വരില്ല. I told you because he won't come. ഞാൻ പറഞ്ഞിരുന്നു അവൻ വരില്ല. വേണമെങ്കിൽ വേഗം വരൂ എന്നെങ്ങനെ പറയാ? If you want to get a car, come quickly. വണ്ടി കിട്ടണമെങ്കിൽ വേഗം വരൂ. If you want to get a car, come quickly. വണ്ടി കിട്ടണമെങ്കിൽ വേഗം വരൂ. If you want to get a car, come quickly. വണ്ടി കിട്ടണമെങ്കിൽ വേഗം വരൂ. If you want to get a car, come quickly. വണ്ടി കിട്ടണമെങ്കിൽ വേഗം വരൂ. If you want to get a car, come quickly. വണ്ടി കിട്ടണമെങ്കിൽ വേഗം വരൂ. ഇത് ശരിയാണോ തെറ്റാണോ എന്നിങ്ങനെ ചോദിക്കുക. Is this true or false? ഇത് ശരിയാണോ തെറ്റാണോ? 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 ശ്രമിക്കുമെങ്കിൽ പരീക്ഷയിൽ ജയിക്കുന്ന എങ്ങനെ പറയാ? If you try hard, you will pass the examination. നീ പരിശ്രമിക്കുമെങ്കിൽ പരീക്ഷയിൽ പാസ്സാകും. If you try hard, you will pass the examination. നീ പരിശ്രമിക്കുമെങ്കിൽ പരീക്ഷയിൽ പാസ്സാകും. If you try hard, you will pass the examination. നീ പരിശ്രമിക്കുമെങ്കിൽ പരീക്ഷയിൽ പാസ്സാകും. If you try hard, you will pass the examination. നീ പരിശ്രമിക്കുമെങ്കിൽ നീ പരീക്ഷയിൽ പാസ്സാകും. തരുമെങ്കിൽ ഞാൻ പാടാമെന്നിങ്ങനെ പറയാം? I will sing if you give me money. നിങ്ങൾ പണം തരുമെങ്കിൽ ഞാൻ പാടാം. I will sing if you give me money. നിങ്ങൾ പണം തരുമെങ്കിൽ ഞാൻ പാടാം. I will sing if you give me money. നിങ്ങൾ പണം തരുമെങ്കിൽ ഞാൻ പാടാം. I will sing if you give me money. നിങ്ങൾ പണം തരുമെങ്കിൽ ഞാൻ പാടാം. I will sing if you give me money. നിങ്ങൾ പണം തരുമെങ്കിൽ ഞാൻ പാടാം. ഞാനും കൂടെ വന്നേനെ എന്നെങ്ങനെ പറയാ? If you were coming, I would have come with you. നീ വരികയാണെങ്കിൽ ഞാനും കൂടെ വന്നേനെ. If you were coming, I would have come with you. നീ വരികയാണെങ്കിൽ ഞാനും കൂടെ വന്നേനെ.
If you were coming, I would have come with you. നീ വരികയാണെങ്കിൽ ഞാനും കൂടെ വന്നേനെ. If you were coming, I would have come with you. നീ വരികയാണെങ്കിൽ ഞാനും കൂടെ വന്നേനെ. If you were coming, I would have come with you. നീ വരികയാണെങ്കിൽ ഞാനും കൂടെ വന്നേനെ. വ്യായാമം ചെയ്യുമെങ്കിൽ ആരോഗ്യത്തോടെ ഇരിക്കുന്ന എങ്ങനെ പറയാ? If you exercise, you will be healthy. നീ വ്യായാമം ചെയ്യുമെങ്കിൽ ആരോഗ്യത്തോടെ ഇരിക്കും. If you exercise, you will be healthy. നീ വ്യായാമം ചെയ്യുമെങ്കിൽ ആരോഗ്യത്തോടെ ഇരിക്കും. If you exercise, you will be healthy. നീ വ്യായാമം ചെയ്യുമെങ്കിൽ ആരോഗ്യത്തോടെ ഇരിക്കും. If you exercise, you will be healthy. നീ വ്യായാമം ചെയ്യുമെങ്കിൽ ആരോഗ്യത്തോടെ ഇരിക്കും. വലിയ നേതാവായിട്ടും സാധാരണ ജീവിതമാണ് നയിക്കുന്നത് എന്നെങ്ങനെ പറയാ? Despite being a great leader, he led an ordinary life. അദ്ദേഹം വലിയ നേതാവായിട്ടും സാധാരണ ജീവിതമാണ് നയിക്കുന്നത്. Despite being a great leader, he led an ordinary life. അദ്ദേഹം വലിയ നേതാവായിട്ടും സാധാരണ ജീവിതമാണ് നയിക്കുന്നത്. Despite being a great leader, he led an ordinary life. അദ്ദേഹം വലിയ നേതാവായിട്ടും സാധാരണ ജീവിതമാണ് നയിക്കുന്നത്. Despite being a great leader, he led an ordinary life. അദ്ദേഹം വലിയ നേതാവായിട്ടും സാധാരണ ജീവിതമാണ് നയിക്കുന്നത്. ഉണ്ടായിരുന്നിട്ടും ജോലി കിട്ടിയില്ല എന്ന് എങ്ങനെ പറയാ? I could not get job despite having a certificate. Certificate ഉണ്ടായിരുന്നിട്ടും ജോലി കിട്ടിയില്ല. I could not get a job despite having a certificate. Certificate ഉണ്ടായിരുന്നിട്ടും ജോലി കിട്ടിയില്ല. I could not get a job despite having a certificate. Certificate ഉണ്ടായിരുന്നിട്ടും ജോലി കിട്ടിയില്ല. I could not get a job despite having a certificate. Certificate ഉണ്ടായിരുന്നിട്ടും ജോലി കിട്ടിയില്ല. I could not get a job despite having a certificate. Certificate ഉണ്ടായിരുന്നിട്ടും ജോലി കിട്ടിയില്ല.